ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഉപ്പ് കൊണ്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ എത്ര ഒട്ടിപ്പിടിക്കുന്ന കല്ലിലാണെങ്കിലും ദോശ നമുക്കിതുപോലെ തന്നെ പെറുക്കിയെടുക്കാവേ. അപ്പോൾ ഉപ്പ് കൊണ്ട് നമുക്ക് ധാരാളം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് കിച്ചണിലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മളുടെ പാത്രങ്ങളൊക്കെ നല്ലപോലെ തന്നെ വെളുപ്പിച്ചെടുക്കാം ഉപ്പുണ്ടെങ്കിൽ. നമുക്ക് അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് ഉപ്പ്. അതുപോലെ തന്നെ നമ്മളുടെ എത്ര കരി പിടിച്ച പാത്രങ്ങളും നമ്മൾ വെറുതെ കളയുന്നൊരു സാധനം കൊണ്ടാണ് വെളുപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ ഈച്ചയും അതുപോലെ കൊതുകിനെയും ഒക്കെ തുരത്താനുള്ള ടിപ്സുകളൊക്കെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ബാത്റൂമൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ ഉപ്പ് കൊണ്ട് ക്ലീനാക്കി ഇതുപോലെ തന്നെ നല്ല വെളുപ്പിച്ചെടുക്കാം. എത്ര അഴുക്ക് പിടിച്ച ടൈലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ ക്ലോസറ്റ് ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ വെളുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്ലോസറ്റിൻ്റെ ഉള്ളൊക്കെ നമുക്ക് ഇതുപോലെ ഉരച്ച് ഒന്ന് കഴുകേണ്ട കാര്യമില്ല. വെറുതെ ഒന്ന് ഫ്ലഷ് ഓണാക്കിയാൽ നമ്മളുടെ ക്ലോസറ്റൊക്കെ നല്ല പോലെ തന്നെ വെളുത്ത് വരും. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നല്ല ഹോം മെയ്ഡ് ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര വെളുത്ത മുടിയാണെങ്കിലും നമുക്ക് ഹെന്നയോ അതുപോലെ തന്നെ നീലയമരിയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അതുപോലെ നമ്മളുടെ എത്ര വെളുത്ത മുടിയാണെങ്കിലും നല്ല കറുത്ത് നല്ല വരികയും ചെയ്യും. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ല. നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാം. മുടി മാത്രമല്ല നമ്മളുടെ മീശയൊക്കെ കറുപ്പിച്ചെടുക്കാം. നമുക്കൊന്ന് വീട്ടിലോട്ടൊന്ന് പോകാം, എങ്ങനെയാണ് നമ്മളുടെ ടിപ്സൊക്കെ എന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കത് ഇതുപോലെ ഇത്രയും തുരുമ്പിച്ച ദോശക്കല്ലാണ് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ദോശ പെറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയെടുക്കുക. അതിനായിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കുറച്ച് ഉപ്പാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചധികം ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇത് അധികം തന്നെയുണ്ട് തുരുമ്പ്. അപ്പോൾ ഫ്ലെയിം ഓണാക്കി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കത് ആ ഉപ്പിൻ്റെ കൂടെ ആ നമ്മളുടെ ആ തുരുമ്പിൻ്റെ അംശവും അഴുക്കും എല്ലാം തന്നെ പൊക്കോളും. അതിന് ശേഷം നമുക്കത് കളഞ്ഞ ശേഷം നല്ലപോലെ കഴുകിയ ശേഷം ഞാൻ സവാളയാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലെണ്ണയും നമുക്ക് ഒഴിച്ച ശേഷം നമുക്ക് ദോശ ചുട്ട് നോക്കാം. അപ്പോൾ ദോശ വരാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കത് ഇതുപോലെ തന്നെ ദോശ പെറുക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് ഉപ്പ് ഇതുപോലെ തന്നെ ഒരു കിഴി പോലെ ഒന്ന് കെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു നൂലാണ് കെട്ടിയിട്ടേക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ആകുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ആ റബ്ബർ ബാൻഡിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത ശേഷം നമ്മളുടെ ഫ്ലഷ് ടാങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എത്ര മഞ്ഞക്കറയൊക്കെ പിടിച്ച നമ്മളുടെ വെള്ളത്തിൻ്റെ കറയൊക്കെ ആണെങ്കിലും നമുക്ക് ക്ലോസറ്റിൽ ഫ്ലഷ് ഓൺ ചെയ്യുമ്പം പോയി കിട്ടും. അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ അകത്തും കുറച്ച് ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡ് ഇട്ട ശേഷം നമുക്ക് കഴുകിയാൽ മാത്രം മതി, ഉരച്ചൊന്നും കഴുകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ടൈലിലും ഇതുപോലെ ഉപ്പ് സ്പ്രെഡ് ചെയ്ത ശേഷം വെറുതെ ഒന്ന് ഉരച്ച് കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ തറയിലെ കറയും അഴുക്കും എല്ലാം ഒന്ന് പോയി കിട്ടുവേ. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തറയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉപ്പ് നമുക്കിത് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ എല്ലാ അഴുക്കും പോയി കിട്ടും. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കാണുന്നതാണ്, ആ കറയൊക്കെ പോയി നല്ലപോലെ തന്നെ ആ വെളുത്ത പോർഷൻസൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ വാൾട്ടയിലൊക്കെ ആണെങ്കിൽ ഉപ്പ് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഒരു 10 മിനിറ്റ് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് ഇതുപോലെ തന്നെ കഴുകിക്കളഞ്ഞാൽ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുക. അപ്പോൾ നല്ലപോലെ വെട്ടി തിളങ്ങുകയും ചെയ്യും നമ്മളുടെ ടൈലൊക്കെ. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ ടൈല് വെളുപ്പിക്കാനൊക്കെ ഉപ്പെന്ന് പറയുന്നത്. ഇപ്പോൾ അത് നമ്മൾ ടൈലും അതുപോലെ സ്റ്റീലിൻ്റെ പോർഷൻസൊക്കെ നല്ലപോലെ തന്നെ ഉപ്പ് കൊണ്ട് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ പുതിയ വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുമിച്ചിട്ട് കഴുകുമ്പം കളറൊക്കെ പോകണമെങ്കിൽ എല്ലാത്തിലും കയറി പിടിക്കും. അതിനായിട്ട് നമ്മൾ എപ്പോഴും പുതിയ വസ്ത്രങ്ങൾ കഴുകുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് ആഡ് ചെയ്ത ശേഷം ഒന്ന് മുക്കി വെക്കുക. അപ്പോൾ കളർ ഇളകുന്നതാണെങ്കിൽ ആ ഒറ്റ വട്ടം തന്നെ കളറ് ഇളകിപ്പൊക്കോളും. പിന്നീട് നമ്മൾ ഏത് തുണികളുടെ കൂടെയാണെങ്കിലും നമുക്ക് അലക്കിയെടുക്കാം. അപ്പോൾ അത് ഒറ്റ വട്ടം അലക്കിയപ്പോൾ ആ കളറൊക്കെ പോയിട്ടുണ്ട്. ഇനി അത് രണ്ടാമത് നമ്മൾ അലക്കുമ്പം കളറ് പോകില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് നമുക്കിത് ഇതുപോലെ തന്നെ നമ്മളുടെ ഈച്ചേനെയൊക്കെ ഓടിക്കാനുള്ള ഒരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഉപ്പ്, പിന്നെ വേണ്ടത് നമുക്ക് ലൈസോളും അതുപോലെ കംഫോർട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് സ്പ്രെഡാക്കണം, നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം നമ്മളുടെ കംഫോർട്ടൊക്കെ. കംഫോർട്ട് നമുക്കറിയാം ആ ഒരു നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ലൈസോളിൻ്റെ അംശമൊക്കെ ചേർന്ന് ഉപ്പിൻ്റെ വീര്യവും കൂടെ ചേരുമ്പോൾ നമുക്ക് ആ ഈച്ചേനെയൊക്കെ ഓടിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമുക്ക് എവിടെയാണ് നമ്മൾ ഡൈനിങ് ചെയറിൽ അതുപോലെ കിച്ചണിലൊക്കെ ഇത് പാചകം കഴിഞ്ഞ് നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഈച്ച ഉറുമ്പ് അതൊന്നും വരില്ല. ഇതുപോലെ തന്നെ നമുക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഈസി ആയിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ തറ നല്ലപോലെ തന്നെ വെളുക്കാനായിട്ടുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ ഉപ്പ് ഇട്ട ശേഷം ഞാൻ കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കർപ്പൂരം കൂടെ ഇട്ട് നല്ലൊരു സ്മെല്ല് വരും. അതിനുശേഷം തുണി തന്നെ എടുത്ത് നമുക്കിതുപോലെ പിഴിഞ്ഞ് തുടക്കുവാണെങ്കിൽ നല്ലപോലെ തന്നെ ഈസി ആയിട്ട് നമ്മളുടെ ടൈലൊക്കെ നല്ലപോലെ വെളുത്ത് വരുവേ. അപ്പോൾ എപ്പോഴും നമ്മൾ തറ തുടക്കുമ്പോൾ ഒരു പിഞ്ച് ഉപ്പിടുവാണെങ്കിൽ അത്രയും നല്ല ക്ലീനും അതുപോലെ തന്നെ നമുക്ക് ആ അണുക്കളൊക്കെ പോയി നല്ലപോലെ വെളുത്ത് കിട്ടുവേ. അതുപോലെ തന്നെ നമ്മളുടെ വൈകുന്നേര സമയങ്ങളിൽ കൊതുകിനെയൊക്കെ ഓടിക്കാനുള്ളൊരു ഐഡിയയാണ് കാണിക്കുന്നത്. ഞാനൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ഏത് കളറിൻ്റെ പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് ഗ്രാമ്പുവും ഇതുപോലെ തന്നെ കർപ്പൂരമാണ് വേണ്ടത്. നമുക്ക് ആ നടുക്ക് പോർഷൻസിൽ വെച്ച് കൊടുക്കാം കർപ്പൂരവും ഗ്രാമ്പുവും. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ ഒരു സ്മെല്ല് നമുക്കറിയാമല്ലോ, ഒരു കുത്തുമണമാണ്. അപ്പോൾ ഇത് കത്തുമ്പോൾ ആ സ്മെല്ല് കൊണ്ട് നമുക്ക് കൊതുകിനെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാം. വൈകുന്നേരങ്ങളിലൊന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ എങ്ങനെയാണ് വെളുപ്പിച്ചെടുക്കുക ഉപ്പ് കൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പും അതുപോലെ തന്നെ പ്രില്ലിൻ്റെ സൊല്യൂഷനും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ശേഷം പാത്രങ്ങൾ ഇട്ട് വെച്ച് ഒരു 10 മിനിറ്റ് ശേഷം നമുക്ക് ഒന്നും സ്ക്രബ്ബർ ഒന്നും ഇട്ട് ഉരക്കണ്ട, വെറുതെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതി. ഉപ്പ് നമ്മൾ നല്ല പോലെ തന്നെ പാത്രങ്ങൾ വെളുപ്പിച്ചെടുക്കുകയും അതുപോലെ തന്നെ അണുക്കൾ മാറ്റുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ വെളുത്ത് കിട്ടും സ്റ്റീൽ പാത്രങ്ങളൊക്കെ. എത്രയും നിങ്ങൾക്ക് വലിയ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ കുറേ അധികം പാത്രങ്ങൾ ഇതുപോലെ തന്നെ ഉപ്പും അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഒരു ലിക്വിഡും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. വെറും വെള്ളത്തിൽ നമുക്കിതുപോലെ തന്നെ വെളുപ്പിച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ബാക്കിയുള്ള വെള്ളം ഇതുപോലെ നമുക്ക് സിങ്കിൽ ഒഴിക്കുവാണെങ്കിൽ സിങ്കിൽ അധികം ബ്ലോക്കൊന്നും വരാൻ ചാൻസ് കാണില്ല ഉപ്പ് ചെല്ലുന്നതുകൊണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് കിടിലനൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബദാമാണ് ഞാൻ ഒന്ന് പൊടിച്ചെടുക്കുവാണ്. ഇതുപോലെ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം ഇത് ഈ ഒരു പരുവത്തിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ച ശേഷം നമുക്ക് ഒരു കോട്ടൺ തുണിയിൽ ഉള്ളിലാക്കി ഒന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. ഇത് നമുക്ക് തിരിയുടെ രൂപത്തിലാക്കി കത്തിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കോട്ടൺ തുണിയിൽ. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് ഓയിലാണ് എടുക്കുന്നത് ആ ഓയിൽ, കോക്കനട്ട് ഓയിലാണെങ്കിൽ അത് ഇട്ട ശേഷം ഒന്ന് കത്തിച്ച് കൊടുക്കുക. ചുറ്റും ഒരു 3 ചെറിയ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, അത് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം സ്റ്റീൽ പാത്രം എടുത്ത് വെച്ച് കമത്തിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പുക കൊണ്ട് നല്ലൊരു ഹെയർ ഡൈ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് നല്ലൊരു കരിയാണ് ഇപ്പം കത്തി തീരുമ്പം കിട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒരു കെമിക്കലും കാണാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ അതേ നമ്മളുടെ കത്തി തീർന്ന് നമ്മളുടെ ആ കരിയാണ് കാണുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണ് നമുക്ക് ഡൈ ഒക്കെ ഉണ്ടാക്കി തലയിൽ തേച്ചിരുന്നത്. അപ്പോൾ അത് നല്ല അടിപൊളി നമ്മളുടെ കരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സ്പൂൺ വെച്ച് ഇതെല്ലാം ഒന്ന് ചിരണ്ടി എടുക്കുവാണ്. ഇതെല്ലാം ചിരണ്ടി നമുക്ക് ഇതുപോലെ ഒത്തിരി എടുക്ക് വെക്കുവാണെങ്കിൽ, കളക്ട് ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ വേണ്ടത് അലോവേരയാണ്. അലോവേര നമുക്കറിയാം മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്, മുടി കറുക്കാനൊക്കെ. അത് ഞാൻ ഈ കറിയിൽ കുറച്ച് ആവശ്യത്തിനെടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ മിക്സ് ചെയ്ത്, അപ്പോൾ ഇത് മൂന്നുമാണ് മിക്സ് ചെയ്ത് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ ദേ ഇന്ന് തേക്കുന്നത് അച്ഛൻ്റെ നരച്ച മുടിയിലാണ്. അപ്പം അത്യാവശ്യം തന്നെ ദേ നരച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് നമുക്കിത് ഇതുപോലൊരു ബ്രഷിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളും. അപ്ലൈ ചെയ്ത് 10-20 മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. മുടിയൊക്കെ നല്ല കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ മുടിയിൽ മാത്രമല്ല, നമുക്ക് താടിയിലും മീശയിലും ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ മുടിയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ഐഡിയ തന്നെയാണ്. അടുത്ത് നമുക്കിത് കറുത്ത എത്ര കരി പിടിച്ച പാത്രങ്ങൾ നമുക്ക് വെളുപ്പിച്ചെടുക്കാവേ. അതിനായിട്ട് നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ ജാറിൽ. അതിനുശേഷം കൊക്കക്കോളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത കൊക്കക്കോളയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിച്ച ശേഷം നമുക്ക് ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കരി പിടിച്ച ഏത് പാത്രമാണോ അല്ലെങ്കിൽ അഴുക്ക് പിടിച്ച ഏത് പാത്രമാണോ ആ പാത്രത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്കൊന്ന് ഉരച്ച് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണെങ്കിൽ അത്രയും നല്ലതാണ്, പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇത് ഒന്ന് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ ഒന്ന് നമുക്ക് ഉരച്ച് കഴുകിക്കളഞ്ഞാൽ ആ കരി പിടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി ക്ലീനായിട്ട് കിട്ടിക്കോളും. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.